തിരുവനന്തപുരം നെയ്യാറ്റിൻകര ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. വയറുവേദനയെ തുടർന്നെത്തിയ 28കാരി കുത്തിവയ്പ്പിനെ തുടർന്ന് അബോധാവസ്ഥയിലായി. യുവതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലാണ്. ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്താണ് ഈ ആരോഗ്യ മേഖലയിൽ സംഭവിച്ചത്? ഈ പ്രത്യേക സംഭവം എങ്ങനെയാണ്?
ഫിജി, കഴിഞ്ഞ ദിവസമാണ് 28 വയസ്സുള്ള കൃഷ്ണ തങ്കപ്പനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായത്. മെഡിക്കൽ കോളേജിലേക്ക്. പ്രധാനമായും ഈ നെയ്യാറ്റിൻകര ജില്ലാ ജനറൽ ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു. അതിനുശേഷം ഡോക്ടർ നൽകിയ ഒരു കുത്തിവയ്പ്പിലാണ് അബോധാവസ്ഥയിലാവുന്ന സാഹചര്യമുണ്ടായത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു. ആശുപത്രിയിലേക്ക് ഇപ്പോൾ എത്തിച്ചപ്പോൾ തന്നെ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ചികിത്സയിൽ യുവതി തുടരുന്നത്. ഈ കുത്തിവയ്പ്പിൽ വന്ന പിഴവാണ് ഈ അബോധാവസ്ഥയിലായത് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഈ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഏതായാലും ഈ നെയ്യാറ്റിൻകര പ്രദേശത്ത് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് പോലീസ് FIR ഇട്ടിട്ടുണ്ട്. ഇതിൽ ഡോക്ടർ വിനുവിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഗുരുതരമായ ചികിത്സാ പിഴവ് എന്ന് തന്നെയാണ് ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അത്തരത്തിൽ തന്നെയാണ് പരാതി നിലനിൽക്കുന്നത്. വയറുവേദനയായി ആശുപത്രിയിൽ എത്തിയപ്പോൾ മറ്റൊരു പ്രശ്നവും യുവതിക്കുണ്ടായിരുന്നില്ല. ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് അബോധാവസ്ഥയിലേക്ക് ആകുന്നത്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. ഫിജി.
ശരി വിഷ്ണു.